അങ്ങേയറ്റം ഗൗരവമുള്ള ആ സൂറത്ത് തുടങ്ങുന്നത് തന്നെ നാശമാണ് നാശമാണെന്നാണ് റബ്ബ് പറയുന്നത് എല്ലാ ുംപ്പറയുന്നവനും പരിഹസിക്കുന്നവനും അപഹസിക്കുന്നവനും നാശമാകുന്നു നാശമാകുന്നു അള്ളാഹുവിന്റെ വാക്കാണ് റബിന്റെ ശാപമാണ് എന്റെ പ്രിയപ്പെട്ടവരെ പരിഹാസം എന്ന സ്വഭാവം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കുക മുഴുവൻ ഈ പരിശുദ്ധ പരിശുദ്ധ പാരായണം പാരായണം ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ആ ഒരു ജീവിതത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ലോകത്തെ ഹറമടക്കമുള്ള പരിഹസിക്കുന്നവനും ുംപഹസിക്കുന്നവനും കുത്തി നാശമുണ്ടാകട്ടെ വാക്ക് ലോകമെൽ ആ ശാപത്തിന്റെ പങ്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാൻ പരിഹാസം നമ്മൾ മനസ്സിലാക്കുക പരിഹാസക്കാരായ ചില പറയുകയാണ് അവൻ നേടിയെടുത്ത സമ്പത്തിന്റെ പ്രിയപ്പെ പല ആളുകളും പരിഹസിക്കാൻ കാരണം അതാണ് എനിക്ക് ഒരുപാട് സമ്പത്തുണ്ട് ഞാൻ വലിയ പദവിയിലാണ് മറ്റുള്ളവരെല്ലാം ാണ് ഈ ഒരു മനോഭാവം വെച്ചുകൊണ്ട് പരിഹസിക്കുന്നവരുണ്ട് എന്നിട്ട് തന്റെ അഹങ്കാരത്തിന് കാരണമായ സംവാദം ഇടക്കിടക്ക് അവരെ എണ്ണി നോക്കുകയാണ് എണ്ണി തിട്ടപ്പെടുത്തുകയാണ് ബാങ്ക് ബാലൻസ് ഇടക്കിടക്ക് ചെക്ക് ചെയ്യുകയാണ് തന്റെ സമ്പാദത്തിൻ്റെ ഈ പറയുന്ന തരത്തിലുള്ള ആധാരങ്ങളെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെക്കുകയാണ് എന്നിട്ട് അവൻ വിചാരിക്കുന്നത് എന്താണ് അവന്റെ സമ്പത്ത് ഒരിക്കലും നശിക്കുകയില്ല അവന്റെ സമ്പത്ത് ഒരിക്കലും അവന്റെ കയ്യിൽ നിന്ന് മാഞ്ഞ് പോകുകയില്ല എന്ന മിഥ്യാധാരണയാണ് അവന്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത് ജീവിതത്തിൽ നിന്ന് അവന്റെ വ്യക്തിത്വത്തിൽ നിന്ന് ഒരിക്കലും അടർന്നു പോകുകയില്ല എന്ന ചിന്തയാണ് അവനെ ഇത്തരത്തിലുള്ള താന്തോന്നിയായി തോന്നിയവാസിയായി അഹങ്കാരിയായി ധിക്കാരിയായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് അതാ

തരികയാണ് അഗ്നിനാളങ്ങളിൽ മൂടപ്പെടുകയാണ് വലിയ നീട്ടി ഉണ്ടാക്കപ്പെട്ട തൂണുകളിൽ അവരതാ അഗ്നങ്ങളിൽ തളച്ചിടപ്പെടുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആാനിൽ നമുക്ക് പറഞ്ഞു തരുന്നു എന്തിനാണ് ഈ സുഹൃത്ത് ഇത്രയും വല്ല വിശദീകരിച്ചത് ഹുത്തമയെക്കുറിച്ചും വിശദീകരിച്ചത് ആ ഹുത്തമയുടെ സ്വഭാവത്തെ കുറിച്ചും വിശദീകരിച്ചത് ആ ഹുത്തമയുടെ രീതിയെ കുറിച്ചും ഭാവങ്ങളെ കുറിച്ചും എല്ലാം വിശദീകരിച്ചത് ഹുമസയും ലുമസയും കുറിച്ചും വിശദീകരിക്കാൻ വേണ്ടിയാണ് കുത്തിപ്പറയുന്നവരെയും പരിഹസിക്കുന്നവരെയും കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബാനഹുല നമ്മെ ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ മഹദി ആയിഷാ റലിഅള്ളാഹു വന്ന ചെറിയ പ്രായമുള്ളൂ ആയിഷാർഹുഹക്ക് അവരതാ ഒരു ദിവസം ഇങ്ങനെ ഓ ഏതോ ഒരാളുടെ ചില അംഗവിക്ഷേപങ്ങളും ചേട്ടകളൊക്കെ കാണിച്ചിട്ട് ഒരു തമാശ കാണിച്ചതാണ് എന്താ റസൂൽ പ്രതികരിച്ചതറിയോ എനിക്ക് ഇന്ന ഉണ്ടായാലും ഇത്ര ഇത്ര ഗുണങ്ങളെല്ലാം ഉണ്ടായാലും ഒരു മനുഷ്യനെ ഈ രീതിയിൽ അനുകരിക്കാൻ ഈ രീതിയിൽ ഇകറ്റാൻ ഞാൻ ഒരിക്കലും ചെയ്യാറാവൂലട്ടോ എനിക്കൊരിക്കലും അത് ഇഷ്ടമല്ല എന്ന് തന്റെ പ്രിയപ്പെട്ട പറഞ്ഞു ചിരിച്ചു കൊടുക്കല്ല പ്രവാചകൻ ഒരു ഒരു എന്റർടൈൻമെന്റ് ആയി നേരം പോക്കായി ആ തമാശയെ എടുത്തില്ല മറിച്ച് ശക്തമായ മുന്നറിയിപ്പ് നബി അൻഹക്ക് നൽകുകയാണ് ചെയ്തത് കേൾക്കണം നിങ്ങൾക്ക് ഗുരുതരമായ വലിയ നമ്മുടെ മനസ്സിൽ വലിയ ഭയം ഉണ്ടാക്കുന്ന ഒരു ഒരു ഹദീസ് ഹദീസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അയ്യറ അഖാഹു ബിദൻബി ലം യമുത് ഹത്താ യഅമല വല്ലാത്ത് ഹദീസാണ് അതെ എന്താ പ്രവാചകൻ പറയുന്നത് അറിയോ ആരെങ്കിലും ഒരാൾ തന്റെ സഹോദരൻ ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ അയാളെ പരിഹസിച്ചാൽ അയാളെ ഇഗൾത്തിയാൽ ആ തെറ്റ് ചെയ്യാതെ ആ പാപം ചെയ്യാതെ ആ മനുഷ്യൻ ഈ ലോകത്തു നിന്നും മരിച്ചുപോകുകയില്ല എന്ന് റസൂലുള്ളാഹി ം ചെറിയ കാര്യല്ലത് നമുക്കൊക്കെ ഒരാളെ തെറ്റും കുറ്റും കുറവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് സമൂഹ മധ്യത്തിൽ കാണിച്ചിട്ടാണാവാൻ എന്തോ ഒരു ആവേശമാണ് നമുക്ക് പ്രിയപ്പെട്ടവരെ ആലോചിച്ചു നോക്ക് അല്ലാണ്ട് അവരെ നീ പരിഹസിക്കുകയാണ് ഒരു നീ കാണാൻ അവൻ കള്ളു കുടിച്ചതിന്റെ പേരിൽ അവനെ നീ പരിഹസിക്കുന്നു അവന് നീ ഇകഴ്ത്തുന്നു യില്ല അവൻ ചെയ്ത തെറ്റ് ചെയ്യാതെ ലമ്യമുറ്റായു ആ തെറ്റ് ചെയ്യാതെ മരണപ്പെട്ടു പോകാൻ നിന്നെ കൊണ്ട് പറ്റുകയില്ല എന്ന് നമുക്ക് ാണ് പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ടാണ് പരിഹാസം ഇത്രമാത്രം അപകടകരമായ ഇത്രമാത്രം ഗൗരവതരമായ ഒരു വിഷയമായത് ഈ പരിഹാസം ഉന്നം വെക്കുന്നത് എവിടെയാണെന്നറിയോ മുസ്ലിങ്ങളുടെ മറ്റൊരുത്തന്റെ അഭിമാനത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക പ്രവാചകൻ വസ്ലമ പറയാണ് ഈ ബന്ധപ്പെട്ട ഒരു ഹദീസ് റസൂൽ പറയാൻ ഉണ്ടെന്നാണ് അതിന്റെ ഏറ്റവും ഏറ്റവും കുറഞ്ഞത് കുറഞ്ഞത് ഗൗരവം ഏതിന് സമമാണ് സ്വന്തം ഉമ്മയെ സ്വന്തം ഉമ്മയെ വിവാഹം കഴിക്കുന്നതിന് സമമാണ് എന്നാൽ ഈ പലിശയിൽ ഭയാനകമായത് ഏറ്റവും ഗൗരവതരമായത് ഏറ്റവും അപകടകരമായത് പലിശയിൽ ഏറ്റവും അപകടകരമായത് ഒരു മുസ്ലിമായ സഹോദരന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നതാണ് ഇന്ന് റസൂൽ പലിശയിൽ അണ്ടിയത് ഒരു മുസ്ലിമിന്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്നത് എവിടെ എണ്ണിയത് പലിശയില എണ്ണിയത് അലിസ്ലം പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരാളെ ശരീരത്തിൽ ഒരു മുറിവുണ്ടാക്കി നീ അരിക്കാം മരുന്ന് കെട്ടിവെച്ച് സ്റ്റിച്ചിട്ട് കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങും അയാളുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ട രക്തം അയാൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും നമ്മളുടെ കച്ചവടം ആകെ തകർത്ത് തരിപ്പണായി നീ അരിക്കാം അയാൾക്ക് നല്ല മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭാവിയിൽ അവരൊക്കെ കച്ചവടം ചെയ്ത് പണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് അയാൾക്ക് ആ പണം തിരിച്ചു കിട്ടാനും സാധ്യതയുണ്ട് എന്നാൽ ഒരാൾ

ും നിങ്ങളുടെ രക്തം നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ അഭിമാനം അഭിമാനം രക്തം സമ്പത്ത് അലൈക്കും പരിശുദ്ധമാണ് പരിശുദ്ധമാണ് നിങ്ങളിൽ ഏതുപോലെ ദിവസത്തെ ദിവസത്തെ ഈ പോലെ ദിവസം ദിവസം അറഫ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം നന്മകൾ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ദിവസം മനുഷ്യന്റെ ആ ജന്മ ശത്രുവായ പിശാജ് നിരാശയുടെ പാരമ്യത്തിൽ സ്വന്തം തലയിലേക്ക് മണ്ണു വാരിയിട്ടെറിഞ്ഞ് കൂക്കിക്കരഞ്ഞോടിപ്പായെന്ന ദിവസം ലോക മുസ്ലിങ്ങൾ ഹജ്ജിന്റെ വേളയിൽ ചെയ്തുപോയ പാപക്കരകൾ മുഴുവൻ കരഞ്ഞു പറഞ്ഞ് ദിവസം അത്രയും പരിശുദ്ധമായ ദിവസത്തോളം പരിശുദ്ധമാണ് ഒരു മുസ്ലിമിന്റെ അഭിമാനം എന്നാണ് പറഞ്ഞത് തീർന്നില്ല ഇബ്രാഹിം നബി സ്മരണകൾ ഉറങ്ങുന്ന ഒരിക്കലും മരിക്കാത്ത മുസ്ലിം ഉമ്മത്തിന്റെ ഈ മാനിന്റെ തേജസ് പവിത്രത

മക്കത്തുൽ മുക്കറമയെ പോലെ പരിശുദ്ധമാണ് ഒരു മുസ്ലിമിന്റെ എന്ന് പറഞ്ഞാൽ ഈ കാര്യമായ ഡാമേജ് തുല്യമാണ് എന്നർത്ഥം ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിന് നാം വില പറഞ്ഞാൽ നാം മക്കയിൽ ഹറം ചെന്ന് കാപാലയത്തിനടുത്ത് ചെന്ന് ആകഴ്ത്തുന്ന പ്രവർത്തനം നാം ചെയ്യുന്നത് എത്രമാത്രം അത്രത്തോളം ഗുരുതരമാണ് ഒരു മനുഷ്യന്റെ അഭിമാനത്തെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക ചെറിയ പരിഹാസത്തിന്റെ വാക്കുകൾ കൊണ്ട് ഈ പറയുന്ന മുസ്ലിമിന്റെ അഭിമാനത്തിന് അത്രമാത്രം വില ഹദീസിന്റെ താളുകളിലൂടെ റസൂലി വസ്ല്ല നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക തെറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ ഒരു സുഹാബിയുടെ അടുത്ത് വന്നിട്ട് ചില ആളുകൾ ഒരു മനുഷ്യൻ പറയാണ് എന്റെ വീടിന്റെ അപ്പുറത്ത് നിന്നിട്ട് ചില ആളുകൾ ചില നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു കള്ള് കുടിക്കുന്നു അമ്മാതിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു ഞാനിത് ഭരണാധികാരിയുടെ കണ്ണിൽ പെടുത്തട്ടെ ഞാൻ കേസ് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഈ സുഹാബി എന്താ മറുപടി പറഞ്ഞു എന്നറിയോ പാടില്ല നീ അവരെ ഉപദേശിക്കുക നീ അവരെ ഉപദേശിക്കുക അവരുടെ തെറ്റ് നീ അവരുടെ ന്യൂനത നീ പരസ്യമാക്കരുത് നന്നായി ഉപദേശിക്കുക ആവർത്തിച്ച് ഉപദേശിക്കുക അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു ഞാൻ കുറെ പറഞ്ഞുകൊടുത്തു കുറെ പറഞ്ഞു നോക്കി പക്ഷെ അവര് നന്നാവുന്നില്ല ഇനി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരലല്ലാതെ ഓരോരു മാർഗവുമില്ല എന്ന് പറഞ്ഞപ്പോ ഈ സുഹാബി പറഞ്ഞു കൊടുക്കാൻ ആ ഹദീസിന്റെ തുടക്കം നിനക്ക് നാശം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പെൺകുട്ടിക്ക് അതിന്റെ വെച്ച് ജീവൻ നൽകിയവനെ പോലെയാണ് എന്ന് റസൂൽ അലൈവിസ്മ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട് ആലോചിച്ചോക്ക് നിങ്ങൾ ഒരു പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടപ്പെടാൻ ആ പെൺകുട്ടിക്ക് ആ കബുറിൽ വെച്ച് ജീവൻ തിരിച്ചു

ചില അടിമകൾ ചില വാക്കുകൾ പറയും ജനങ്ങൾ ഒന്ന് ചിരിപ്പിക്കുക ആളുകൾക്ക് ഒരു കോമഡി ഉണ്ടായി തമാശ കൊടുക്ക എന്ന ഉദ്ദേശത്തോടെ കൂടിയായിരിക്കും അവനത് പറയുന്നുണ്ടാവുകൾക്കിടയിലുള്ള അത്രയും മതപ്പതനത്തിലേക്ക് നരകത്തിന്റെ അടിയിലേക്ക് ഈ ഒരൊറ്റ കാരണം കൊണ്ട് മനുഷ്യൻ പതിച്ചു പോകുന്ന ഒറ്റ ഈ ഒറ്റ വാക്കുകൊണ്ട് മനുഷ്യൻ പതിച്ചു കാത്തുരീക്ഷിക്കട്ടെ എന്നിട്ട് റസൂൽ പറയാൻ മനുഷ്യൻ കാലുകൊണ്ട് വഴുതു വീഴുന്നതിനെ കാൽ കൂടുതൽ നാവുകൊണ്ടാണ് വഴുതു വീഴുന്നത് എന്ന് യുവസിനിമ പറയാൻ എന്താ അതിന്റെ കാരണം കാലുകൊണ്ട് കൊണ്ട് വഴുതു വീണാൽ എല്ലോട്ടും ചിലപ്പോൾ കയ്യൊരു മുറിയാവും പക്ഷെ നാവ് കൊണ്ട് വഴുതി വീണാൽ കരകയറാൻ കഴിയാത്ത നരകത്തിലേക്കായിരിക്കും നമ്മൾ ആവദിക്കുക ഇതാണ് റസൂൽ സ്വല്ലി സ്വലം കാല് കൊണ്ട് വഴുതി വീഴുന്നത് നമുക്ക് സഹിക്കാൻ കഴിയുന്നതാണ് റിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ് പക്ഷെ നാവ് കൊണ്ടുള്ള വഴുതി വീഴലുകൾ പ്രിയപ്പെട്ടവരെ നമുക്കത് റിപ്പയർ ചെയ്യാൻ കഴിയുന്നതല്ല നന്നാക്കാൻ കഴിയുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക മഹതി മഹദി ആയിഷാറിയാഹു അലഹിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു സംഭവം നമുക്കറിയാം അവർ റസൂലിനോട് പറയാണ് റസൂലിന്റെ ഭാര്യമാരുടെ കൂട്ടത്തിൽ കുറച്ച് കുറഞ്ഞ ആളാണ് നല്ല സുന്ദരിയാണ് പക്ഷെ കുറച്ച് കുറഞ്ഞ അധികം ഹൈറ്റ് ഇല്ലാത്ത ഉയരമില്ലാത്ത ഒരാളാണ് സൊഫിയാർ അലി ഉള്ളാഹു വന്ന അവരെ കുറിച്ചൊരിക്ക ഐഷാർ അലി ഉള്ളാഹു വന്ന ഐഷാർഹാന്റെ ഒരു അവരുടെ ആ പ്രായത്തിന്റെയും ഇതിന്റെ ഒരു ഒരു സ്വഭാവമാണ് അത് അവരിങ്ങനെ സൊഫിയാറുനെ കുറിച്ച് ഈ ചില കുസൈറ കുറന്നിട്ടാണ് നിങ്ങൾക്ക് അത് മതിയല്ലോ സൊഫിയനെ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ചില അംഗ്യങ്ങളും ചില നമ്മളെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ട്രോളുകളൊക്കെ നടത്തി ഒന്ന് ട്രോളി സുഫിയറുനെ ഐഷാർഹാൻ എന്ത് ചെയ്തു ഒന്ന് ട്രോളി അപ്പം നബി നബിസ് അലൈഹി വസ്ലമയുടെ പ്രതികരണം എന്താ പറയുക മുസ്ലിങ്ങളെ ഉറങ്ങുന്ന ആളുകളൊക്കെ ഒന്ന് എഴുന്നേറ്റിട്ട് ഈ വാക്ക് ഒന്ന് ഒന്ന് അടിവരെ ഇടുക എന്താ റസൂല് പറഞ്ഞോ അല്ലെത്തൻ നീ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഇപ്പോ നീ പറഞ്ഞ വാക്കുണ്ടല്ലോ നീ പറഞ്ഞ വർത്തമാനമുണ്ടല്ലോ ാനും ബഹറിലെ ആ കടലിലെ വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ ആ കടലിലെ വെള്ളം പോലും മലീമസമായി പോകും ആ കടലിലെ വെള്ളം പോലും മോശമായി പോകുമെന്ന് ഐഷാ അലിഹു വലഹയോട് റസൂൽഹു അലഹി വസ്ലമ്മ പറയാൻ ആലോചിച്ചോക്ക് പ്രിയപ്പെട്ടവരെ എത്ര തവണ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ കടലിലെ വെള്ളം കലക്കുന്നുണ്ടാവും എന്തൊക്കെയാണ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാറുള്ളത് അവരുടെ ജീവിതത്തെക്കുറിച്ച് സംസാരത്തെക്കുറിച്ച് വേഷഭൂഷാദികളെക്കുറിച്ച് സ്വഭാവങ്ങളെക്കുറിച്ച് അല്ലെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ റഹ്മാൻ ആയ അറബ് ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് ഈ ഒരു ദുശീലത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ ഒരിക്കൽ കൂടി അള്ളാഹുനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസീത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് മുതൽ നിങ്ങൾ ഈ പറയുന്ന പരിഹാസക്കാരായ ആളുകളെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണ്ട മനഃശാസ്ത്രപരമായൊരു വിഷയമാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ് ഒരാളെ കൊണ്ട് പരിഹസിപ്പിക്കുന്നത് ഒരാളെ എന്നും പരിഹസിക്കുന്ന ഒരാളാക്കി മാറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ് ഒന്നാമത്തെ വിഷയം എന്തറിയോ അയാളുടെ വിചാരം അയാളെല്ലാം തികഞ്ഞ ആളും ഞാൻ അയാൾ അഹങ്കാരിയായിരിക്കും എൻ്റെ ചുറ്റുമുള്ള ആളുകളൊക്കെ എന്നേക്കാൾ കഴിവ് കുറഞ്ഞവരാണ് ഞാൻ പറയുന്നതാണ് ഏറ്റവും വലിയ ശരി എന്നാ അഹങ്കാരായിരിക്കും അഹങ്കാരം ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ ഒരിക്കലും സ്വർഗത്തിൽ എന്നാണ് ഒന്നാമത്തെ വികാരം രണ്ടാമത്തെ വിഷയം അറിയോ മറ്റൊരാള് നമ്മളെക്കാൾ ഉയരുന്നത് കാണുമ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാവും മനസ്സിൽ അപ്പൊ അവര് ആദ്യം ആദ്യമാവർച്ച തടയാൻ നോക്കും അത് എങ്ങനെയെങ്കിലും അത് മുടക്കാനൊക്കെ നോക്കും അത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നോക്കും ഇതിങ്ങനെ പ്രചരിപ്പിച്ച് അയാളുടെ കീത്താൻ വേണ്ടിയിട്ട് അതും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്താ ചെയ്യാറിയോ അടക്കി കളിയാക്കുക അടക്കി പരിഹസിക്കുക പിന്നീട് അവസാനത്തെ പിടിവെള്ളിയാണത് അസൂയെ ഇങ്ങോട്ട് മൂക്കുമ്പോൾ മറ്റൊരു തന്റെ വളർച്ച ഇങ്ങനെ കാണുമ്പോൾ സഹിക്കാൻ കഴിയാതെ ആകെട്ടങ്ങറായിട്ട് ഈ അസൂയയുടെ പുഴുത്ത് നാറിയ വികാരത്തിൽ നിന്ന് നിർഗളിക്കുന്ന പഴുപ്പിന്റെ ജലമാണ് യഥാർത്ഥത്തിൽ പരിഹാസം എന്ന് പറയുന്നത് ഒന്നാമതായി മനുഷ്യരെ കൊണ്ട് പരിഹസിപ്പിക്കുന്നത് അഹങ്കാരമാണെങ്കിൽ രണ്ടാമതായി മനുഷ്യനെ എന്നും പരിഹസിക്കുന്നവനായി നിലനിർത്തുന്നത് എന്താണ് അസൂയാണ് മൂന്നാമതൊരു വികാരം കൂടിയുണ്ട് എന്താ ഒന്നും ചെയ്യാറില്ല ജീവിതത്തിൽ ആരും ശ്രദ്ധിക്കണില്ല ഒരു കഴിവുമില്ല ഇല്ല കലാപരമായ ഒരു കഴിവുമില്ല ജീവിതത്തിൽ വലിയ വിജയമൊന്നും നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല കാര്യമായിട്ട് കുടുംബത്തിനോ സമൂഹത്തിനോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല അപ്പൊ ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ ആളുകളൊന്നും ഇത് ആളുകളൊന്ന് ചിരിപ്പിക്കണം ഒരു തമാശ പറയണം അതിന് മറ്റുള്ളവരെ പരിഹസിക്കുക അതിന് കളിയാക്കുക ഒന്ന് ശ്രദ്ധ നേടാ അറ്റൻഷൻ സീക്ക സാരി ഒന്ന് ശ്രദ്ധ നേടാ തന്നിലേക്ക് എന്നിട്ട് കളവ് പറയാ ആളുകളുടെ കുറ്റം പറയാ എന്നിട്ട് ഇങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ പേരും പെരുമയും നേടാൻ ശ്രമിക്കുക ഈ മൂന്ന് വികാരമല്ലാതെ പ്രിയപ്പെട്ടവരെ മറ്റൊരു വൈകാരികതയും ഈ പരിഹസിക്കലിന് പിന്നിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല ഒരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യന്റെ ന്യൂനത നമ്മുടെ ജീവിതത്തിലേക്ക് കാണാൻ ഒരാൾ എന്തെങ്കിലും അബദ്ധത്തിലോ അല്ലെങ്കിൽ സുബദ്ധത്തിലോ അയാൾ ചെയ്ത എന്തെങ്കിലും കുറ്റോ കുറവോ പാപോ എന്തൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു വികാരം എന്താ പറയുക കിട്ടിപ്പോയി എന്നാണ് ആ കിട്ടിപ്പോയി അങ്ങനെയാണ് നമ്മുടെ ഒരു പ്രതികരണം നമ്മുടെ മാനസികമായ പ്രതികരണം അത് കിട്ടിപ്പോയി കിട്ടിപ്പോയതല്ല ആ മനുഷ്യനേക്കാൾ വലുതായി പരീക്ഷിക്കപ്പെടുന്നത് നമ്മളാണ് നമ്മളാണ് കാരണം അള്ളാഹു സുമാനത്തന്നെ നമ്മളെ പരീക്ഷിക്കാണ് ഓന്റെ ഔറത്ത് നീ മറച്ചു വെക്കുന്നുണ്ടോ ഇല്ലേ നിന്റെ ഔറത്ത് ഞാനും മറക്കൂല നിന്റെ അവരത്ത് ഞാനും മറച്ചു വയ്ക്കില്ല റസൂല് പറഞ്ഞത് അറിയോ ഒരു മുസ്ലിമിന്റെ ന്യൂനത സമൂഹ മദ്യത്തിൽ വെളിവാക്കിയാൽ വീടിന്റെ ഉള്ളിൽ വെച്ച് നിന്നെ റബ്ബ് അപമാനിച്ചു കളയുമെന്നാണ് റസൂൽ അലൈഹി വസ്സല നമ്മോട് പറഞ്ഞത് അതുകൊണ്ട് ഒരാളുടെ ന്യൂനത കേൾക്കാനുള്ള അവസരം കിട്ടിയാൽ നമ്മൾ എന്താ ഇപ്പോ നമുക്ക് പരിചയപ്പെട്ട് പരിചയമുള്ള ഒരാളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ അയാൾ പറഞ്ഞിട്ട് ചിലപ്പോ വേണ്ട നേർച്ചു നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും എന്താ എന്താ പറയും കേക്കട്ടെ പറയും അവനൊക്കെ വലിയ മാനനായിട്ട് നടക്കാണല്ലോ കേക്കട്ടെ ഞാൻ ആരോടും പറയുന്നില്ല പറയാൻ നമുക്ക് വലിയ അത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒരു വലിയ ഉത്തരവാദിത്വമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ തോളിലേക്ക് വെക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് മറ്റുള്ളവരുടെ കൈബിലേക്ക് മറ്റുള്ളവരുടെ ഔറത്തിലേക്ക് എത്തി നോക്കാതിരിക്കുക അതിനെ ചുഴിഞ്ഞന്വേഷിക്കാതിരിക്കുക റബ്ബു സുബഹാന നല്ലൊരു വ്യക്തിത്വം നമുക്ക് നൽകുമാറാകട്ടെ പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് നമ്മുടെ ഈ മഹല്ലുകാരനായ ജാസർ ജാസർ ഖാന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ അമ്മായി ഇന്നലെ മരണപ്പെട്ടു വല്ലാത്തൊരു മരണമായിരുന്നു അത് കേട്ട എല്ലാവരെയും ഒരുപാട് ദുഃഖിപ്പിച്ച മരണം അവർക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല നല്ല രീതിയിൽ മക്കളുടെ കാര്യവും ഭർത്താവിൻ്റെ കാര്യവും ഒക്കെ നോക്കിയാൽ മുന്നോട്ട് പോകുന്ന ഒരു ഉമ്മയായിരുന്നു അവർ കൃത്യമായി വളപട്ടണം അൽഫിത്ര പള്ളിയിൽ കൃത്യമായി ശുഭസംസ്കരിക്കാനെത്തുന്ന ഭർത്താവിന്റെ കൂടെ ശുഭസംസ്കരിക്കാനെത്തുന്ന ഒരു വനിത ഒരു പെട്ടെന്ന് സൂപ്ര ഇന്നലെ രാവിലെ ഒരു പിന്നെ ശ്വാസമുട്ടലും അസ്വസ്ഥത ഒക്കെ ഉണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇന്നലെ വൈകുന്നേരം അസറിന്റെ അഞ്ച് മണി അഞ്ചര ആകുമ്പോഴേക്ക് അവരുടെ ഖബറടക്കവും കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ പെട്ടെന്നുള്ള മരണം എത്രയോ കൂടിക്കൊണ്ടേയിരിക്കാൻ പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചവരെ കഴിഞ്ഞതിൻ്റെ ഒമ്പത്താഴ്ചവരെ നമ്മൾ ഈ മെമ്പറിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട് നമ്മളൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത മനുഷ്യന്മാരാണ് നമുക്കിതൊക്കെ ഒരു വാർത്തയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നവരെ യഥാർത്ഥത്തിൽ ആ ഖബറടക്കം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ഞാൻ

ശരിക്കും ഉമ്മ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്തുള്ള മക്കൾ വരെ അവർക്കുണ്ട് എന്തായിരിക്കും ആ വീട്ടിലൊരവസ്ഥ അവരനുഭവിക്കുന്ന വേദനയും പ്രയാസവും എത്രയായിരിക്കും അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ഉമ്മയെ തിരിച്ചു കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല നമുക്ക് ചെയ്യാനുള്ളത് ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദ്വാ ചെയ്യുക എന്നതാണ് അള്ളാഹു സുബാനഹുബാല ആ കുടുംബത്തിന് ആ മക്കൾക്കും ഭർത്താവിനും പൂർണവും പരിപൂർണവുമായ സമാധാനവും ശാന്തിയും നൽകുമാറാകട്ടെ ആ മരിച്ചുപോയ മഹദിക്ക് റബ്ബു സുബാനഹു വാലാം എല്ലാവിധ മൊഹഫറത്തും അവരുടെ ഖബറടം െ വിശാലമാക്കി കൊടുക്കട്ടെ നാളെ പരലോകത്ത് അവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ റഹ്മാനായ റബ്ബെ ഞങ്ങൾ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റു നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേയല്ല ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നൽകണേയല്ല أنفسنا وإن لم تغفر لنا وترحمنا من الخاسرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين